ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. ക്രിസ്മസിനിടാൻ നമുക്കൊരു അടിപൊളി ഹെയർ ബാൻഡ് ഉണ്ടാക്കാം. എല്ലാവരും റെഡിയല്ലേ? ആവശ്യമുള്ള സാധനങ്ങൾ റിബർ, 7000 ഗ്ലൂ, കളർ പോയ ഏതെങ്കിലും ഒരു ഹെയർ ബാൻഡും എടുക്കുക. ഇനി വേണ്ടത് ഫോം ഷീറ്റിൽ നമ്മൾ റെഡും ഗ്രീൻ കളറിലും വെട്ടിയെടുത്തിട്ടുള്ള ഇതേപോലെ ഒരു 4 പീസസാണ്. നമുക്ക് നമ്മുടെ പഴഞ്ചാടൻ ഹെയർ ബാൻഡ് എടുക്കാം. അതിലേക്ക് നമുക്ക് ഈ റിബൺ ഒന്ന് ഒട്ടിച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. റിബൺ ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ക്യൂടെക്സ് കൊണ്ട് പെയിൻ്റ് അടിച്ചാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്കിത് മൊത്തത്തിൽ നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കാം. ഒരു കടയിൽ ഞാൻ ഇങ്ങനെ ഒരു ഹെയർ ബാൻഡ് കണ്ടു. അപ്പോൾ അത് ഇൻസ്പയർ ആയിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ ഒരു ഹെയർ ബാൻഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെയൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു കുട്ടി ഹെയർ ബാൻഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കാം. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് എടുത്തോ, വേഗം ഉണ്ടാക്കിക്കോട്ടോ. ക്രിസ്മസൊക്കെ ഇങ്ങ് എത്താറായിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമ്മുടെ ഫോം ഷീറ്റ് വെട്ടിയെടുക്കാം കേട്ടോ. ട്രീ ഷേപ്പിലൊക്കെ വെട്ടിയെടുക്കാം. അപ്പോൾ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. റിബൺ നല്ല രീതിയിൽ ചുറ്റിയെടുത്ത ശേഷം നമുക്ക് 7000 ഗ്ലൂ വെച്ചിട്ട് ടിപ്പിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ശേഷം നമ്മൾ വെട്ടിയെടുത്തിട്ടുള്ള ഫോം ഷീറ്റ് എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഓരോരോ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ആർട്ടും ക്രാഫ്റ്റും ഉള്ള ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇനി ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും thank you for watching my video and advance happy Christmas to all my YouTube family and see you soon. Bye bye.